ഇന്ന് ആരും തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരാക്ടറും മലയാള സിനിമയിൽ ഒരു ആക്ടറും അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നടൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
സത്യമാണ്.
അത് മെയിൻ സ്ട്രീം നടന്മാർ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ വരെ സിനിമ വരെ കഴിഞ്ഞ എത്രയോ വർഷത്തെ സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്, super stars, main stream super stars. അപ്പോൾ അതുകൊണ്ട് എത്രയോ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ OTT ഒക്കെ ഭയങ്കരമായിട്ട് ചവിട്ടി, സാറ്റലൈറ്റ് പോലും അവർ നോക്കാം.
തിയേറ്ററിൽ ഓടിയാൽ നോക്കാം എന്നുള്ളതാണ്.
പ്രീ റിലീസ് ബിസിനസ് ഭയങ്കര മോശമാണ്, കാരണം പ്രീ റിലീസ് ബിസിനസ് നടക്കുന്നില്ല. ഇൻഫാക്ട് varshangalkku shesham പോലും പ്രീ റിലീസ് ബിസിനസ് നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ എനിക്കെന്നുള്ളതല്ല, ഒരു നടനും അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയോ അങ്ങനെ ഒരു ഇതുമില്ല. പടം നന്നാവുകയാണെങ്കിൽ, ഇതാ പഴയ കാലം സിനിമ നന്നാവുകയാണെങ്കിൽ, സിനിമക്ക് മെറിറ്റുണ്ടെങ്കിൽ തിയേറ്ററിൽ ഓടി പൈസ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയുള്ള കാലത്ത്. നല്ല സിനിമയാണെങ്കിൽ ഓടും.